നമസ്തേ. കാലമായ്ക്കാത്ത പൈതൃക കാഴ്ചകൾ, കണ്ണും മനസ്സും കുളിർപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ. കാഴ്ചപ്പതിപ്പിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. തച്ചനാവണോ അതോ വിമാന നിർമ്മാണ കമ്പനിയിലെ എഞ്ചിനീയർ ആവണോ? ഇപ്പോഴത്തെ തലമുറയിലെ ബഹുഭൂരിപക്ഷം ആളുകൾ ഒരു പക്ഷേ വിമാന കമ്പനി എന്ന ഉത്തരം പറയുക. എന്നാൽ വിമാന നിർമ്മാണ കമ്പനിയിലെ ഉന്നത ഉദ്യോഗം വേണ്ടെന്ന് വെച്ച് സാംസ്കാരിക തനിമയുടെയും ആചാരപ്പെരുമയുടെയും വീതുളിയെടുത്ത ഒരു തച്ചനുണ്ട് ആറന്മുളയുടെ പള്ളിയോടക്കരയിൽ. ഇനി ആറന്മുളക്കാർക്ക് പള്ളിയോടത്തിൻ്റെയും വള്ളസദ്യയുടെയും ഒക്കെ കാലമാണ്. അറിയാം ആറന്മുള പള്ളിയോടങ്ങളുടെ നിർമ്മാണവും ഒപ്പം പരിചയപ്പെടാം ആ തച്ചനെയും.
ഓണത്തിന്റെ താളവും രുചിയുമെല്ലാം ആറന്മുളയും ആറന്മുള പള്ളിയോടങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. തച്ചന്റെ മനക്കരുത്തിലും കൈക്കരുത്തിലും വിരിയുന്ന ശില്പചാരുതയാണ് ഓരോ പള്ളിയോടങ്ങളും. ആറന്മുളയുമായി ബന്ധപ്പെട്ട അൻപത്തിരണ്ട് പള്ളിയോടക്കരകളിൽ പുരാതന കാലം മുതൽ നിർണായക സ്ഥാനമുള്ള കരയാണ് പൂവത്തൂർ പടിഞ്ഞാറ്. ഇവിടെയാണ് പുത്തൻ പള്ളിയോടം ഒരുങ്ങുന്നത്. ലക്ഷണമൊത്ത ആഞ്ഞിലിത്തടി ഭഗവാന്റെ പള്ളിയോടമായി മാറുന്നത് തച്ചന്റെ മനക്കണക്കിലാണ്.
അല്ല, ഈ വള്ളത്തിന് ചുണ്ടൻ വള്ളത്തിനെക്കുറിച്ച് എങ്ങും ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഇത് നമ്മൾ പിന്നെ പാരമ്പര്യ പരം പാരമ്പര്യമായിട്ട് തന്നെ, അതായത് അച്ഛൻ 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 അപ്പൂപ്പന് അപ്പൂപ്പന്മാരുള്ള കാര്യങ്ങളെ എനിക്കറിയത്തുള്ളൂ. അവരുടെയൊക്കെ കയ്യിൽ നിന്ന് ഇങ്ങനെ മാറി മാറി കൈമാറി കിട്ടിയതാണ്.
കുട്ടനാട്ടിലെ ചുണ്ടൻ വള്ളങ്ങളോട് രൂപസാദൃശ്യമുണ്ടെങ്കിലും പള്ളിയോടങ്ങൾ ഇതിൽ നിന്ന് ഏറെ വ്യത്യസ്തമാകുന്നു. പ്രധാന കാരണം ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ് പള്ളിയോടം എന്നത് തന്നെയാണ്.
പള്ളിയോടം പടിഞ്ഞാറൻ ചുണ്ടൻ വള്ളങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, എല്ലാം ചുണ്ടൻ വള്ളമാണെങ്കിൽ തന്നെയും പള്ളിയോടം ഈ ആറന്മുള ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പള്ളിയോടം എന്ന് പറയുന്നത്. പള്ളിയോടം അവിടെ നല്ല മത്സരത്തിന് കളിക്കുന്ന വള്ളങ്ങളുമായിട്ട് ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അമരത്തിന് നല്ല ഉയരമുള്ളതാണ്. ഇതിന് പതിനെട്ടടി വരെ അമരപ്പൊക്കമുള്ളതാണ് പള്ളിയോടം എന്ന് പറയുന്നത്. അതുപോലെ അണിയത്തിന് ആറടി പൊക്കം. അതുപോലെ ഇതിൻ്റെ വള്ളത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം മാത്രമേ വെള്ളത്തിൽ മുട്ടത്തുള്ളൂ. മറ്റേ കളിവള്ളങ്ങൾ അങ്ങനല്ല, വെള്ളത്തിന് നിരപ്പായിട്ട് മത്സരത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നത്. ഇത് അങ്ങനല്ല.
തന്റെ ഇരുപത്തിയഞ്ചാമത്തെ പള്ളിയോടമാണ് ചങ്ങങ്കേരി വേണു ആചാരി നിർമ്മിക്കുന്നത്. ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്, കൂടെ മകൻ വിഷ്ണു.
അച്ഛനൊപ്പം മകൻ സഹായിയായി വന്നാൽ എന്താണ് പ്രത്യേകത എന്നല്ലേ? ചില പ്രത്യേകതകളുണ്ട്. വിമാന നിർമ്മാണ കമ്പനിയിലെ ഉന്നത ഉദ്യോഗം വേണ്ടെന്ന് വെച്ചാണ് അച്ഛനൊപ്പം വിഷ്ണു വീതുളി എടുത്തത്.
ഞാൻ എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂർ ജോലി ചെയ്യായിരുന്നു, എയർവർക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ. അതിനുശേഷം ഈ പൂത്തൂർ പടിഞ്ഞാറിൻ്റെ വർക്കുകൾ തുടങ്ങുന്ന സമയത്ത് ഞാൻ അതിന് മുമ്പേ ഞാൻ രാജിവെച്ചിരുന്നു. പിന്നീട് എനിക്കൊരു ഓഫറും കിട്ടിയിരുന്നു പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഞാനതിന് പോയില്ല. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനിച്ചു, ഒരു പുതിയ ഉള്ളതായതുകൊണ്ട്. കുടുംബത്തിൻ്റെ പാരമ്പര്യം, കാര്യം എൻ്റെ അച്ഛന്, അപ്പൂപ്പന്, അപ്പൂപ്പൻ്റെ ഫാദർ, അങ്ങനെ ഉള്ള ഒരു തലമുറ ഞാൻ കീപ്പ് ചെയ്യണമെന്നുള്ള എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി ആണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് ഞാൻ വന്നത്.
തടിയറുത്ത് പള്ളിയോടത്തിന്റെ ഭാഗമായ പലകയാക്കി മാറ്റുന്നതും ഇരുമ്പാണി തയ്യാറാക്കുന്നതുമെല്ലാം മനുഷ്യപ്രയത്നം കൊണ്ട് മാത്രമാണ്. പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലായി പരന്നു കിടക്കുന്നതാണ് ആറന്മുളയുടെ പള്ളിയോടക്കരകൾ. ഓരോ പള്ളിയോടവും ഓരോ ഗ്രാമത്തിന്റെ കൂട്ടായ്മയാണ്. കുട്ടനാട്ടിലേതുപോലെ വീറും വാശിയുമല്ല, മറിച്ച് ഭക്തിയും സമർപ്പണവുമാണ് ആറന്മുള പള്ളിയോടങ്ങളുടെ പ്രത്യേകത. നാൽപ്പത്തിയേഴേകാൽ കോൽ നീളവും അറുപത്തെട്ടങ്കുലം ഉടമയും പതിനെട്ടടി അമരപ്പൊക്കവും അഞ്ചടി അണിയപ്പൊക്കമുള്ള പള്ളിയോടം നിർമ്മിക്കുന്നത് പൂവത്തൂർ പടിഞ്ഞാറ് അഞ്ഞൂറ്റി എഴുപത്തിയൊന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് പുതിയതായി പുതുപുത്തൻ പള്ളിയോടം പണിത് ആ പള്ളിയോടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മുപ്പത്തിമൂന്ന് വർഷം ഉത്രട്ടാതി ജലമേളയിൽ പങ്കെടുത്ത പള്ളിയോടമാണ്. അതിനുശേഷം അതിന് കാലപ്പഴക്കം വന്നതിനെ തുടർന്ന് പുതിയ പള്ളിയോടം നിർമ്മിക്കാൻ വേണ്ടി ഉടമസ്ഥാവകാശമുള്ള അഞ്ഞൂറ്റി എഴുപത്തൊന്നാം നമ്പർ എൻ എസ് എസ് കരയോഗം തീരുമാനിക്കുകയും അതിനുവേണ്ടി നിർമ്മാണ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ നിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പള്ളിയോടം പണി നടക്കുന്നത്.
പള്ളിയോടക്കരകളെല്ലാം ഉണർന്നു കഴിഞ്ഞു. അടുത്ത മാസത്തോടെ ആരംഭിക്കുന്ന വള്ളസദ്യയോടെ ആറന്മുളയിലും പള്ളിയോടക്കരകളിലും ഓണം ആരംഭിക്കുകയാണ്. ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം സി ജി ഉമേഷ്, janam, പത്തനംതിട്ട.
ചേർത്തല പള്ളിപ്പുറം സ്വദേശികളായ ഗോപാലകൃഷ്ണനും ശാന്തകുമാരിക്കും മക്കൾ ഒന്നും രണ്ടുമല്ല, നാൽപ്പത് പേരാണ്. ചേർത്തല പള്ളിപ്പുറം തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ പശുക്കളുടെ പരിപാലകരാണ് ഗോപാലകൃഷ്ണനും ശാന്തകുമാരിയും. അവരുടെ വിശേഷങ്ങൾ അറിയാമിനി.
ഇതാണ് ഗോപാലകൃഷ്ണനും ശാന്തമ്മയും. എഴുപത്തിയഞ്ചുകാരൻ ഗോപാലകൃഷ്ണനും എഴുപത്തിയൊന്നുകാരി ശാന്തമ്മയും എപ്പോഴും സന്തോഷത്തിലാണ്. അസുഖമൊന്നുമില്ല. കാരണം അവരുടെ മക്കൾ തന്നെ. ഈ കാണുന്നവരാണ് അവരുടെ മക്കൾ. എല്ലാവർക്കും പേരുകളുണ്ട്. അമ്മയൊന്ന് നീട്ടി വിളിച്ചാൽ ഓടിയെത്തും. പിന്നെ കൊഞ്ചലായി, കളികളായി, സ്നേഹപ്രകടനമായി.
അമ്മിണി, അമ്മിണിയേ, ഓടി വാ, ഓടി വാ, പാപ്പം തരാം, വാ, ഓടി വാ. പാപ്പം വേണ, എന്നാ ഓടി വാ.
ചേർത്തല പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിലാണ് ഗൗരീശങ്കരം ഗോശാല. നാടൻ പശുക്കളുടെ സംരക്ഷണ കേന്ദ്രമാണ്. ഒപ്പം ഇന്ത്യയിലെ വിവിധ ബ്രീഡുകളിലുള്ള പശുക്കളുമുണ്ട്. പതിനൊന്ന് വർഷം മുമ്പാണ് ദമ്പതികളായ ഗോപാലകൃഷ്ണനും ശാന്തകുമാരിയും ഗോശാലയുടെ ചുമതലക്കാരായെത്തുന്നത്. അന്ന് പാർവതി എന്ന പാറുവും രണ്ട് കാളകളും മാത്രമായിരുന്നു ഗോശാലയിലുണ്ടായിരുന്നത്. പിന്നീട് ഭക്തർ നടക്കിരുത്തിയതും ദേവസ്വം വാങ്ങിയതുമായി പശുക്കളും കാളകളും കിടാങ്ങളുമൊക്കെയായി നാൽപ്പത് പേരുണ്ടിവിടെ.
ഞങ്ങൾ വരുന്ന സമയത്ത് രണ്ടെണ്ണമേ ഉള്ളൂ. രണ്ട് പാറു പാറുവും രണ്ട് ആ മൂന്നെണ്ണമേ ഉള്ളൂ. അത് അത് തെക്കാണ് ആ അവിടെ നിൽക്കുന്നത്. ഏഴാം മാസത്തിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. അതിന് ശേഷം ഏഴാം ആ മാസം മുതൽ ഞങ്ങൾ പ്രസവം എടുത്തു. അതിന് ശേഷം ആ കുട്ടി പിന്നീട് തുടർച്ചയായിട്ട് ഇങ്ങോട്ട് പ്രസവം നടന്നുകൊണ്ടിരുന്ന് അഞ്ചാറ് ഏഴെണ്ണം ആ പാറു പ്രസവിച്ചു.
എത്ര പശുക്കളുണ്ട് ഇപ്പൊ ഇവിടെ? പശുക്കളും കാളകളും ഒക്കെ ആയിട്ട് എത്ര എണ്ണമുണ്ട്?
ഇപ്പം മൊത്തത്തിൽ നാൽപ്പതിൻ്റെ അടുത്ത് മുപ്പത്തഞ്ച് നാൽപ്പതെണ്ണം വരും.
രാവിലെ നാല് മണിക്ക് ഉണരുമ്പോൾ മുതൽ പശുക്കൾക്കൊപ്പമാണ് ഗോപാലകൃഷ്ണനും ശാന്തകുമാരിയും.
ഞാൻ വീട്ടിൽ പോയിട്ട് പത്ത് വർഷമായി. ഇതിനെ ആ പാറുവിനെ നോക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചു. അന്ന് മുതൽ ഞാൻ അതുങ്ങളുടെ കൂടെയുള്ള ജീവിതമാണ്. തൊഴി തൊഴുത്ത് പണിയുന്നതിന് മുമ്പും ആ തൊഴുത്തിനകത്ത് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി അവരുടെ കൂടെ ഉണ്ടാവും. രാത്രി ഒരു ഒന്നര ഒരു മണിയൊക്കെ പ്രസവിക്കുമ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
നാടൻ പശുക്കളെ ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് വാങ്ങാം. പശുക്കളുടെ പാല് ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്ക് ശേഷം ഇവിടെ തന്നെ വിൽക്കുകയാണ് പതിവ്. പാർവതി എന്ന പാറുവാണ് ഗോശാലയിലെ ആദ്യ പശു. ഹരിയാനയിലെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണിവൾ. ഇതിനുശേഷമാണ് ഗോശാല നാടൻ പശുക്കളുടെ സംരക്ഷണ കേന്ദ്രമായി മാറിയത്. നമ്മുടെ നാട്ടിലെ കുട്ടമ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന പെരിയാർ വാലി, വെച്ചൂർ പശു, കാസർഗോഡ് കുള്ളൻ എന്നിവയ്ക്കൊപ്പം ശ്രീകൃഷ്ണന്റെ ജന്മനാട്ടിൽ നിന്നെത്തിയ കൃഷ്ണവാലിയും രാജസ്ഥാനിലെ ഗീർ ഇനത്തിൽപ്പെട്ട ഗൗരിയുമെല്ലാം അവരുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം ഗോപാലകൃഷ്ണന്റെയും ശാന്തമ്മയുടെയും പരിചരണത്തിൽ നല്ല ഹാപ്പിയായി ഇവിടെ കഴിയുന്നു. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, ജനം, ആലപ്പുഴ.
മരങ്ങൾക്കും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നൂറ് നാവിൽ അവർ പറയുക തങ്ങളെ മക്കളായി കരുതി പരിപാലിക്കുന്ന അജാമിളനെ കുറിച്ചായിരിക്കും. കൊച്ചി പോർട്ട് ട്രസ്റ്റിൽ ജീവനക്കാരനായിരുന്ന പെരുമ്പടപ്പ് സ്വദേശി അജാമിളന് മരങ്ങളെന്നാൽ ജീവനാണ്. രണ്ട് വർഷം മുമ്പ് വിരമിച്ചെങ്കിലും വെല്ലിംഗ്ടൺ ഐലൻഡിൽ റോഡിന് ഇരുവശവും താൻ നട്ടുവളർത്തിയ മരങ്ങൾക്കരികിലേക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും എത്തും. കാടുപടലും മുറിച്ചു മാറ്റി ഇവിടെ കുറേ നേരം ഇരുന്നാണ് മടക്കം. എത്രയോ വൃക്ഷത്തൈകൾ പരിപാലിച്ച് വൻ മരങ്ങളാക്കി മാറ്റിയിട്ടുണ്ട് അജാമിളൻ.
മരങ്ങളെ മക്കളെ പോലെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനുണ്ട് ഇങ്ങ് കൊച്ചിയിൽ, അജാമിളൻ ചേട്ടൻ. അജാമിളന് മരങ്ങളെന്നാൽ മക്കൾ തന്നെയാണ്. പെരുമ്പടപ്പ് സ്വദേശിയായ അജാമിളൻ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ നിന്നാണ് വിരമിച്ചത്. ഈ വില്ലിംഗ്ടൺ ഐലൻഡിലെ നല്ലൊരു ശതമാനം മരങ്ങളും അദ്ദേഹം വെച്ചുപിടിപ്പിച്ചതാണ്. റിട്ടയർ ആയതിനു ശേഷവും ആ മരങ്ങളെ പരിപാലിക്കുന്നതിന് വേണ്ടി കൃത്യമായി എത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്തും അജാമിളൻ അദ്ദേഹം ഈ മരങ്ങളുടെ ഒരു പരിപാലനത്തിൽ തന്നെ ആണ് ഉള്ളത്. കൃത്യമായി എവിടെയെല്ലാമാണ് ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്, ഏതെല്ലാം തരത്തിലുള്ള മരങ്ങളാണ്, എത്ര കാലമായി വെച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. എന്ത് ചെയ്യുന്നത്?
ഇതിന് ഇതിലിപ്പോൾ ഇത്തിക്കണ്ണി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്തിക്കണ്ണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മാങ്ങ പറിച്ചുകൊണ്ട് പോകുന്ന ആളുകൾക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ യാദൃച്ഛികമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ വന്ന സമയത്ത് ഇത് ഇങ്ങനെ ഒരു മാങ്ങയെങ്കിലും
ബാക്കി ബാക്കി വന്നേക്കുന്നത്
ബാക്കി വന്നേക്കണം. മുകളിലുള്ളത് ചെറുതാണ്, ഇതാകുമ്പോഴേക്കും.
അജ്മലൻ ചേട്ടനെ നമ്മൾ കാണുമ്പോൾ തന്നെ അദ്ദേഹം ഇത്തരത്തിലുള്ള ചില ജോലികളിലാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം കൂടുതൽ വിശദീകരണത്തിലേക്ക് അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലേക്കടക്കം നമുക്ക് കടക്കാം.
ഇതൊക്കെ തന്നെ നമ്മൾ വെച്ചുപിടിപ്പിച്ച മരങ്ങളാണല്ലോ അല്ലേ?
അതെ അതെ അത്
ഇതിലൊരു ആൽമരമുണ്ട് അല്ലേ?
അതെ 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 ആൽമരം വെച്ച് പിടിപ്പിക്കാനൊരു കാരണമുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞ ആല് പൊതുവെ ആരും നട്ട് പിടിപ്പിക്കാറില്ല എന്നാണ് പറഞ്ഞത്.
നട്ടുപിടിപ്പിക്കാറില്ല.
അപ്പം ഞങ്ങളിവിടെ ഞങ്ങളുടെ മട്ടാഞ്ചേരി വാർഫിൽ ക്യൂ ഫോർ ഷെഡുണ്ട്. ആ ഷെഡിൻ്റെ അരികിൽ ഒരു ആല് വളർന്നു വന്നതാണ്. അങ്ങനെ അത് പറിച്ചെടുത്തിട്ട് ഒരു കുപ്പി വെള്ളത്തിലിട്ട് ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിവിടെ കൊണ്ടുവന്നത്. ഇതിപ്പോൾ ഒരു പതിമൂന്ന് കൊല്ലമായിട്ടുണ്ട് ഇത് ഈ സാധനം ഇതിവിടെ നട്ടത്. പാല് നടാൻ കാരണം ഏറ്റവും കൂടുതൽ ഓക്സിജൻ തരുന്നത് ആലാണ്. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ പോകാൻ നേരത്തെ ആലിന് ചുറ്റും വലം വെക്കുന്നത് തന്നെ അല്ലേ. എല്ലാ മരങ്ങളും ഉണ്ട്. നമ്മ പ്ലാവ്, ഞാവൽ, എഗ് ഫ്രൂട്ട്, പ്ലാവുണ്ട്, കണിക്കൊന്നയുണ്ട്, വാളംപുളിയുണ്ട്, ഒരുമാതിരിപ്പെട്ട എല്ലാ മരങ്ങളും തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫലവൃക്ഷങ്ങളിലേക്ക് മാറിയതാണ്. കാരണം എന്ന് വെച്ചാൽ നേരത്തെ വാഗയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ പോർട്ടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് റോഡുകളെല്ലാം വലുതാക്കേണ്ടി വന്നു. അപ്പോൾ ആ സമയത്ത് അതെല്ലാം വെട്ടി. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ വേറെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കും. കാരണം നമുക്ക് വികസനങ്ങളെ നമ്മൾ ഒരിക്കലും എതിർക്കാൻ പാടില്ല.
നട്ട മരങ്ങളൊക്കെ കുറേ ഭാഗങ്ങളൊക്കെ കണ്ടു. ഇവിടെയുണ്ട് ഒരുപാട് മരങ്ങൾ. എല്ലാത്തിലേക്കും കടക്കുമ്പോൾ തന്നെ ഈ പേരിലെ ഒരു വ്യത്യാസമാണ് ആദ്യം ഞങ്ങൾക്ക് കൗതുകമായിട്ട് പറയാൻ തന്നെ തെറ്റിപ്പോകുമെന്ന് പല പ്രാവശ്യം. എന്താണ് ഈ അജാമിളെന്നാണോ അജാമിളെന്നാണോ? അത്
എൻ്റെ ശരിക്കുള്ള പേരെന്ന് പറഞ്ഞാൽ അജാമിളൻ. ഭാഗവതത്തിൽ അജാമിള മോക്ഷം എന്ന് പറഞ്ഞൊരു ഭാഗം തന്നെ ഉണ്ട്. ഹരിനാമ കീർത്തനത്തിലാണെങ്കിലും ഉണ്ട്, അപാശവും വടിയുമായിക്കൊണ്ട് അജാമിളനെ. അജ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അച്ഛൻ ഒരു കർമ്മങ്ങളെല്ലാം അറിയാവുന്ന ഒരാളായിരുന്നു.
അങ്ങനെ വന്ന അങ്ങനെ വന്ന പേരാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ഇട്ടേക്കണ പേരുകൾക്കും അത്യാവശ്യം. ഇപ്പം എൻ്റെ പേര് അജാമിളൻ എന്നാണെങ്കിൽ എൻ്റെ അനിയൻ്റെ പേര് അങ്കദൻ.
ഈ മരങ്ങളൊക്കെ ഇത്തരത്തിൽ നട്ട് വളർത്താൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ആ ജോലിക്കിടയിൽ തന്നെ ഇതെങ്ങനെയാണ് കൊണ്ടുപോരുന്നതൊക്കെ എന്ന് വിശദീകരിക്കാം.
ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ മരങ്ങൾ നട്ട് വളർത്താറുണ്ട്. മരം വെച്ച് ജോലി, ഞാനിവിടെ ജോലിക്ക് കയറുന്നതിന് മുമ്പ് എൻ്റെ അച്ഛൻ ഇവിടെ ജോലി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവിടെ പലപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ വരുന്ന സമയത്ത് അന്നെല്ലാം വാഗ പൂവാകയായിരുന്നു. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം പനമ്പുകാട് ഫിഷറി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. സ്കൂളിൻ്റെ കടവിൽ രണ്ട് വാഗമരങ്ങളുണ്ട്. അപ്പോൾ ആ പൂക്കളെടുക്കുകയും അതിൻ്റെ പൂവെടുത്ത് നമ്മൾ ഇങ്ങനെ അന്നൊക്കെ വേറെ കളികളില്ല, കൊത്തു പിടിക്കണ ഒരു കളികളൊക്കെ ഉണ്ട്. പിന്നെ ഞാനിവിടെ ഈ മരുന്നിനൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഈ ഇതിൻ്റെ വിത്തുകളെല്ലാം ശേഖരിച്ച് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിടും. എൺപത്തിയെട്ടിൽ ഞാൻ ജോലിക്ക് കയറി. ജോലിക്ക് കയറിയതിന് ശേഷം അന്നത്തെ ഞങ്ങളുടെ ഒരു വെൽഫെയർ ഉണ്ട്, വർഗീസ് സാറ്. ഫൈനാൻസ് ഹാളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ജെട്ടി ഉണ്ടായിരുന്നു. അവിടെ പൊതുവെ ഈ ബോട്ട് വരുന്ന സമയത്ത് മാത്രമേ ആളുണ്ടാകാറുള്ളൂ. ആ വഴിക്ക് ഞാനിങ്ങനെ ഈ വാഗയുടെ കുരു ഇടാൻ പോകുന്ന സമയത്ത് വർഗീസ് സാർ എന്നെ കണ്ടിട്ടുണ്ട്, ഇവിടെ പാമ്പുണ്ടാവും, നീ എന്താ ഈ കാണിക്കണത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് പറഞ്ഞു. പിന്നീട് വർഗീസ് സാറിൻ്റെ സ്കൂട്ടറിൻ്റെ പുറകെ നടന്നാണ് ഞാൻ ഈ സ്ഥലങ്ങളിലെല്ലാം വിത്തുകൾ ഇടാൻ തുടങ്ങിയത്.
റിട്ടയർ ആയതിനു ശേഷം ഇങ്ങനെ രാവിലെയും ഇന്ന് വൈകിട്ടൊക്കെ മരങ്ങളെ പരിപാലിക്കാൻ വരുന്നുണ്ട് എന്നത് തന്നെ മര അല്ലേ, മരങ്ങളെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മക്കളെ പോലെയാണ് കരുതുന്നത്.
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, നമ്മൾക്ക് ജീവിക്കാൻ ഏറ്റവും ആവശ്യം വേണ്ട എന്താണ്? ശുദ്ധവായുവാണ്. അപ്പം നമ്മൾ ഡൽഹിയിലെ കാര്യങ്ങളൊക്കെ പഠിക്കണ്ടേ? അപ്പം നമ്മുടെ പൂർവികരായിട്ട് ഇപ്പം ഈ മരങ്ങളൊക്കെ ആരാണ് വെച്ചതെന്ന് നമുക്കറിയില്ല. നമ്മുടെ പൂർവികരാരൊക്കെയോ അത് വെച്ചത് കൊണ്ടല്ലേ നമുക്കിന്ന് ഇത്രയും സുന്ദരമായിട്ട് നടക്കാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ അടുത്ത തലമുറക്ക് വേണ്ടി, എൻ്റെ ഒരു ഇതാണ്, അതെല്ലാവർക്കും വിശ്വാസം ഉണ്ടാവണമെന്നില്ല, അടുത്ത തലമുറക്ക് വേണ്ടി സമ്പാദിക്കുക എന്ന് പറയുന്നത് വൃക്ഷങ്ങൾ മാക്സിമം വെച്ച് വെക്കുക എന്നുള്ളതാണ്.
ചിലതൊരു സ്മരണകൾ കൂടിയാണ് പലതും. ഇതിപ്പോൾ നമ്മുടെ സംയുക്ത സൈനിക മേധാവി നമ്മളെ അദ്ദേഹം ഒരു അപകടത്തിൽ വിട്ടു പിരിഞ്ഞു പോയി.
ആ
ആ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ബിപിൻ റാവത്ത് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, ജനറലിൻ്റെ ഓർമ്മകളിലാണ് മനസ്സ്.
ഹെലികോപ്റ്റർ ദുരന്തം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചെടി വാ നമ്മുടെ ആ വെച്ചിരിക്കുന്നതെല്ലാം പനിനീർ ചെമ്പകങ്ങളാണ്. ചെമ്പ മരങ്ങളെല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. പന്ത്രണ്ടാം തീയതിയാണ് ലാസ്റ്റ് ജവാൻ മരണപ്പെടുന്നത്. അന്ന് വൈകിട്ടാണ് പോർട്ടസിലെ ഞങ്ങളുടെ എഞ്ചിനീയറായിട്ടുള്ള അജയകുമാർ സാറ്, സി എസ് എഫിലെ ജോസഫ് സാറ്, ഇവിടുത്തെ ഡിവിഷൻ കൗൺസിലർ പത്മാവതി, അതോടൊപ്പം തന്നെ ഇവിടെ ക്വാർട്ടേഴ്സിൽ നിന്ന് പത്മാവതി കുറേ സ്ത്രീകളെല്ലാം കൊണ്ടുവന്ന് അങ്ങനെയാണ് അത് നട്ടുപിടിപ്പിച്ചത്. അതങ്ങനെ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റ് മരങ്ങൾ നട്ടതുപോലെയല്ല, അവിടെ നമ്മളെപ്പോഴും വളരെ പരിപാലിക്കേണ്ട ഒരു സംഗതിയാണ്.
അതാണ് ഇപ്പോൾ സുഹൃത്തുക്കളോടൊപ്പം കൂടെ എപ്പോഴും വന്നു, ഇന്നും സുഹൃത്തുക്കൾ വന്നു വന്നു
അതെ അതെ. അപ്പം വെച്ചാൽ സുഹൃത്തുക്കൾ എന്ന് വെച്ചാൽ പ്രദീപ് എന്ന് പറയുന്നത് സി ആർ പി എഫിലായിരുന്നു. അവർക്ക് അപ്പം അതിൻ്റെ അതിൻ്റെ ഒരു ഇത് നമുക്കറിയാം. മറ്റേ ഈ ഗോപിയാസൻ ചേട്ടനാണെങ്കിലും പോർട്ടിലായിരുന്നു. ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉള്ളതാണ്. ഞങ്ങൾ പരിസ്ഥിതി സൗഹൃദ കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, അതിൻ്റെ ഇതിലാണ് ഞങ്ങൾ വന്ന് ഇതെല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നത്.
ഇത്തരത്തിൽ പരിസ്ഥിതി സൗഹൃദ കൂട്ടായ്മകൾ രൂപപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ആളുകളെ ഈ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമാക്കുകയാണ്. മാത്രമല്ല മരങ്ങൾ അത് ജീവനുള്ള, എങ്ങനെയാണോ മനുഷ്യരെ നമ്മൾ പരി കാണേണ്ടത്, സഹജീവികളെ എങ്ങനെയാണോ കാണേണ്ടത് അതുപോലെയാണ് മരങ്ങളെ അദ്ദേഹം പരിപാലിച്ച് പോരുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ തന്നെയാണ് സമൂഹത്തിന് ആവശ്യവും. ക്യാമറമാൻ മനു കൃഷ്ണയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.
കേരളത്തിലെ ജൂത പാരമ്പര്യത്തിന്റെ അവശേഷിപ്പാണ് മട്ടാഞ്ചേരി ജൂത തെരുവിലെ സിനഗോഗ്. കൊച്ചിയിൽ താവളമുറപ്പിച്ച ജൂതന്മാർ ഇസ്രയേലിലേക്കും ലോകത്തിന്റെ മറ്റു ഇടങ്ങളിലേക്കും കുടിയേറിയെങ്കിലും ഇന്നും പഴയ പ്രതാപത്തിൽ സിനഗോഗിനെ സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്.
ലോകം മുഴുവൻ വേട്ടയാടപ്പെട്ട ജൂത സമൂഹത്തിന് അഭയമരളിയ നാടാണ് ഭാരതം. കേരളത്തിലും നിരവധി കുടുംബങ്ങൾ അന്നെത്തിയിരുന്നു. കൊച്ചിയിൽ ജൂത കുടുംബങ്ങൾ അവശേഷിപ്പിച്ചു പോയ ഒരു ചരിത്ര സ്മാരകത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ട് കേരളത്തിലേക്കുള്ള ജൂത കുടിയേറ്റത്തിന്. കേരളത്തിലെത്തിയ ജൂത സമൂഹത്തെ ഇരു കൈകളും നീട്ടിയാണ് അന്നത്തെ രാജാക്കന്മാർ സ്വീകരിച്ചത്. പുരാതന തുറമുഖ നഗരമായ കൊടുങ്ങല്ലൂരിന്റെ പ്രതാപം നഷ്ടമായതോടെ കച്ചവടക്കാരായ ജൂതകുടുംബങ്ങൾ കൊച്ചി താവളമാക്കി. ഇവിടെ എത്തിയ ജൂതകുടുംബങ്ങൾക്ക് കൊച്ചി രാജാവ് തന്റെ കൊട്ടാരത്തിന് സമീപം ആരാധനാലയം പണിയാൻ അനുമതി നൽകുകയായിരുന്നു.
Kochi രാജവംശത്തിന്റെ കേന്ദ്രമായിരുന്ന മട്ടാഞ്ചേരി കൊട്ടാരത്തിനും രാജാവിന്റെ പരദേവതയായ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിനോടും ചേർന്നാണ് സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത്. നാനൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുണ്ട് മട്ടാഞ്ചേരിയിലെ സിനഗോഗിന്. സെർഫാഡിക് പാരമ്പര്യങ്ങൾ പിന്തുടരുന്നതാണ് സിനഗോഗിന്റെ ഘടന. ജെറുസലേമിനെ അഭിമുഖീകരിച്ച് പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കിയാണ് സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത്. പ്രവേശന കവാടത്തിലെ രണ്ട് പിച്ചള തൂണുകൾ സോളമന്റെ ക്ഷേത്രത്തിലെ തൂണുകളെ പ്രതിനിധീകരിക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ചൈനയിലെ കാന്റണിൽ നിന്നും കൊണ്ടുവന്ന ടൈലുകളാണ് സിനഗോഗിന്റെ തറയിൽ വിരിച്ചിരിക്കുന്നത്. സിനഗോഗിന്റെ നടുവിലായുള്ള ഭീമ എന്ന ഭാഗത്ത് നിന്നാണ് നേതാവായ ഹസൻ പ്രാർത്ഥനകൾ നടത്തുക. പൗരാണികമായ നിരവധി വിളക്കുകളും സിനഗോഗിൽ കാണാനാകും. ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ പണി കഴിപ്പിച്ച മണിഗോപുരവും മട്ടാഞ്ചേരി സിനഗോഗിൽ കാണാം. ജൂത വ്യവസായിയായ എസക്കിൽ റഹാബിയാണ് ഈ ക്ലോക്ക് ടവർ നിർമ്മിച്ചത്. ലാറ്റിൻ, ഹിബ്രു, മലയാളം എന്നീ ഭാഷകളിൽ അക്കങ്ങളുള്ളതാണ് ക്ലോക്ക്. മഹാരാജാവിന്റെ കൊട്ടാരത്തിനഭിമുഖമായി മലയാളത്തിലും സിനഗോഗിനഭിമുഖമായി ഹിബ്രുവിലും അക്കങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നും സമയക്രമം നിലനിർത്തി ഓരോ അരമണിക്കൂറിലും മണിയടിക്കുന്നുണ്ട്. ഇസ്രായേൽ രാജ്യം രൂപീകരിച്ചപ്പോൾ കൊച്ചിയിലെ ജൂത കുടുംബങ്ങളും വാഗ്ദത്ത ഭൂമിയിലേക്ക് കുടിയേറി. അതോടെ സംരക്ഷിത സ്മാരകമായി മാറി മട്ടാഞ്ചേരി സിനഗോഗും. കൊച്ചിയിലെത്തുന്ന സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികൾക്ക് മുന്നിൽ ഭാരതത്തിന്റെ സമഭാവനയുടെ പ്രതീകമായി ഇന്നും തലയെടുപ്പോടെ നിൽക്കുകയാണ് മട്ടാഞ്ചേരി സിനഗോഗ്. ജൂത കുടുംബങ്ങളൊന്നും തന്നെ കൊച്ചിയിൽ അവശേഷിക്കുന്നില്ലെങ്കിലും സിനഗോഗ് ഇന്നൊരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കപ്പെടുകയാണ്. ക്യാമറമാൻ മനുകൃഷ്ണക്കൊപ്പം കിരൺകുമാർ, ജനം, കൊച്ചി.
കണ്ണൂർ ബക്കളം മീത്തൽ വീട്ടിൽ പതിനാറ് കുഞ്ഞുങ്ങൾ പിറന്ന സന്തോഷത്തിലാണ് ബക്കളം സ്വദേശി ഷാജി. പതിനാറ് കുഞ്ഞുങ്ങളും സാധാരണ പുള്ളികളല്ല, നല്ല ആരോഗ്യമുള്ള രാജവെമ്പാല കുഞ്ഞുങ്ങളാണ് മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയത്.
കണ്ണൂർ ബെക്കളം സ്വദേശി ഷാജിയുടെ വീട്ടിൽ കുഞ്ഞുങ്ങളെ കാണാനെത്തുന്നവർ ഒന്ന് ഞെട്ടും. ഒന്നും രണ്ടുമല്ല, പതിനാറ് പാമ്പും കുഞ്ഞുങ്ങളാണ് വീട്ടിലുള്ളത്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നാണ് രാജവൻപാലയുടെ മുപ്പത്തൊന്ന് മുട്ടകൾ ഷാജിക്ക് ലഭിച്ചത്. തുടർന്ന് പരിചരണവും നിരീക്ഷണവും കൃത്യമായി നൽകിയപ്പോൾ പതിനാറ് കുഞ്ഞുങ്ങളും വിരിഞ്ഞിറങ്ങി.
അവിടെ എത്തുമ്പോൾ പാമ്പ് അവിടെ ഉണ്ടായിരുന്നു. പാമ്പിനെ നോക്കുമ്പോൾ പാമ്പ് പെട്ടെന്ന് തോട്ടിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ ചപ്പ് നീക്കി നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു മുപ്പത്തൊന്ന് മുട്ട കിട്ടിയത്. അത് അവിടുന്ന് എടുത്ത് ബോക്സിലാക്കി ഞാൻ എൻ്റെ വീട്ടിലിവിടെ കൊണ്ടുവച്ച് ഒമ്പതാം തീയതി മിനിഞ്ഞാന്നാണ് മുട്ട വിരിയാൻ തുടങ്ങിയത്. മുപ്പത്തൊന്ന് മുട്ട ഉണ്ടായിരുന്നു. ഇപ്പം പതിനാറ് മുട്ട വിരിഞ്ഞു. അതിൽ കുറച്ച് കേടായി പോയിരുന്നു, മുട്ട കേടായി പോയിരുന്നു. നല്ല നല്ല ഹെൽത്തിയാണ്.
രാജവെമ്പാലയുടെ പതിനാറ് കുഞ്ഞുങ്ങളും നല്ല ആരോഗ്യമുള്ളവയാണെന്ന് വനം വകുപ്പ് ജീവനക്കാരും വ്യക്തമാക്കുന്നു. ഷാജിയുടെ വീട്ടിൽ ഇതിനു മുൻപും പല ജീവികളുടെ മുട്ടകൾ കൃത്രിമമായി വിരിയിച്ചിട്ടുണ്ട്.
പെരുമ്പാമ്പിനെ വിരിയിച്ചിട്ടുണ്ട്, ചേരയുണ്ടായി, ഉടുമ്പിൻ്റെ മുട്ട വിരിയിച്ച്, മയിലിൻ്റെ മുട്ട വിരിയിച്ചിട്ടുണ്ട്. മയിലിൻ്റെത് കോഴിക്ക് വെച്ചിട്ട് വിരിയിച്ചിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാമ്പുകളെ കാട്ടിലേക്ക് തുറന്നുവിടാനാണ് ഷാജിയുടെ തീരുമാനം. ജനം, കണ്ണൂർ.
കാഴ്ചപ്പതിപ്പ് പൂർണ്ണമാകുന്നു. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നമസ്തേ.